നറുക്കെടുപ്പിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് ആളുകൾ കൂടിയിട്ടുണ്ട്. ഓണത്തിൻ്റെ ഒരു മെഗാ മെമ്പർ നറുക്കെടുപ്പാണ്. നിരവധി സമ്മാനങ്ങളും കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇതാ എൻ്റെ ബക്കറ്റ് ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. ഇതിൽ മൊത്തത്തിലിട്ടിട്ട് മിക്സ് ചെയ്തിട്ട് എടുക്കുക. മറ്റേ അതാണ് പരിപാടി.
രൂപം കിട്ടിയില്ല.
നറുക്കെടുപ്പിൻ്റെ കാര്യങ്ങൾ തീർത്തതാ പൊളിച്ചിട്ട് ബക്കറ്റിലിടണം.
ബക്കറ്റിൽ
ലൈവായിട്ടുള്ള പരിപാടി കേട്ടോ. ഇതിപ്പം മേലുള്ള എല്ലാം അടിയിൽ പോകുമല്ലേ.
ചോടുണ്ടല്ലോ.
ചട്ടം എടുത്ത് മറിച്ചോ അല്ലേ? ആ അത് പറ്റില്ല,
ഇനിയുണ്ട് ഇനിയുണ്ട്.
മൊത്തത്തിൽ മിക്സ് ചെയ്താ.
അത് പോരാലപ്പാ.
അങ്ങനെ അമർത്തണ്ട, അമർത്തല്ല, മൊത്തത്തിൽ അടിയിൽ നിന്ന് മേലോട്ട് മാറട്ടെ.
രണ്ടെട്ട് പ്രാവശ്യം കുലുക്കിയിട്ട് എടുക്കൂ.
അതാ ഒന്നത് പുറത്തേക്ക് പോയി.
അതിൽ
വേറെ
കുറച്ചേ ഉള്ളൂ, അതിൽ കുറച്ചുള്ളൂ.
അതിലും ഉണ്ടോ? എന്നാ പിന്നെ ഇത് വേറെ വേറെ എടുക്കേണ്ടി വരും. ഇതിപ്പോ അടിയിലത്തൊന്നും കിട്ടൂല, അത് മേലെ മാത്രമേ കിട്ടുന്നു. അത് കൊറേ അടി പോയി. ഇത് കിട്ടിയല്ല. ഇത് ഭാഗ്യം എന്ന് പറഞ്ഞ സാധനം കിട്ടിയ ഭാഗ്യം. ഇതിപ്പോ വലിയ സാധനം വേണമെന്നു. ഇത് ആദ്യത്തെ അടിയിലങ്ങ് പോയില്ലേ, പിന്നെ അവിടെ കിട്ടാനാ? നമ്മളെല്ലാം വേറെ അടിയിലാണ്.
ഒന്നുകൂടി
നിർബന്ധം.
മതി.
ഇതില് പോരാ, ഇതില് പോരാ. അത് ആദ്യത്തെ അടി പോയില്ലേ, നടക്കൂല. നമ്മളെല്ലാം വേറെ അടിയിലാണ്.
ഇങ്ങനെ കളിക്കുക. കൈ കൊടുക്കും, നിങ്ങളോടും കൈ
ലൈവാണേ.
അതിപ്പോ എല്ലാം കണക്കാ. നേരം അതിൽ
വലുതോടെ ഇട്ടാരാ?
അത് നേരെ അതെടുത്ത് ഇതിലിടിയെല്ലാം
വേണ്ട വേണ്ട, അല്ല പകുതിയാക്കണത്. ഇത് അടിന്ന് മറിയൂല.
അടിയിലുള്ളതെല്ലാം പോന്നേ പോരെ.
ഇല്ല ഇല്ല, അങ്ങനെ മറിയൂല.
അടിയിലുള്ള എല്ലാം മേലെ വരട്ടെ.
അന്നേരം മേലത്തെ അടി പോവും. ആ നടക്കൂല, അമർത്തണ്ടോ?
എല്ലാം എടുത്ത് ഇതിലിടും, എല്ലാം എടുത്ത്
ഇതടിയിലെല്ലാം ഇങ്ങ് പോന്നിക്ക്.
ഒറ്റ പുറത്ത് പോവുകയാണ്.
കൊടുക്ക ക്യാമറ നിർബന്ധമാവുന്നു. അങ്ങനൊന്നും എടുത്തിട്ട് കാര്യമില്ല.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, എന്നാ പിന്നെ മൂന്ന് രണ്ട് വർഷം പറയട്ടെ.
ഒരു സൈഡിലുണ്ട്.
അവരെ
ഓക്കെ.
കഴിഞ്ഞ ഓണത്തോടനുബന്ധിച്ച് സലാം മാർട്ട് ഹൈപ്പർ മാർക്കറ്റ് പ്രഖ്യാപിച്ച സമ്മാന പെരുമഴയുടെ നറുക്കെടുപ്പാണ് ഇപ്പോൾ നടക്കാൻ പോകുന്നത്. ഈ നറുക്കെടുപ്പിൽ വ്യത്യസ്തമായ 15ഓളം സമ്മാനങ്ങളുണ്ട്. ഒന്നാം സമ്മാനം 43 ഇഞ്ച് TV ആണ്. രണ്ടാം സമ്മാനം വാഷിംഗ് മെഷീൻ. മൂന്നാം സമ്മാനം കെൽവിനേറ്റർ എയർ കൂളർ. അഞ്ചാം സമ്മാനം ഡിന്നർ സെറ്റ്. കൂടാതെ 10 പ്രോത്സാഹന സമ്മാനം കൂടെ
അവർ അങ്ങോട്ടും ഇങ്ങോട്ടും മിക്സ് ചെയ്യാം കേട്ടോ.
കൊടുക്കുകയാണ്. ഈ പരിപാടിയിലേക്ക് സംബന്ധിച്ച ഈ നറുക്കെടുപ്പ് പരിപാടിയിലേക്ക് സംബന്ധിച്ച മുഴുവൻ കസ്റ്റമേഴ്സിനെയും അതുപോലെ വ്യാപാരികളെയും വ്യാപാരി വ്യവസായികളെയും സ്വാഗതം ചെയ്തുകൊണ്ട് ഈ നറുക്കെടുപ്പിലേക്ക് കടക്കുകയാണ്.
മൊത്തത്തിൽ കണ്ടോ, അല്ലാതെ മിക്സിങ് ആവൂല.
എല്ലാ
ആരെങ്കിലും കയ്യിലുണ്ടെങ്കിൽ എടുക്കാം.
അപ്പോൾ ഇവിടെ നറുക്കെടുപ്പ് തുടങ്ങാണ്. ഒന്നാം സമ്മാനം എടുക്കുന്നത് നമ്മുടെ
ബിസ്മില്ലാ.
എല്ലാവരുടെയും ശ്രദ്ധയ്ക്ക്.
കോഴിക്കോട് ജില്ലാ ഏകോപന സമിതി സെക്രട്ടറി മേപ്പയൂർ യൂണിറ്റ് പ്രസിഡന്റുമായ സംസുദ്ദീൻ കമ്മനെയാണ്. സംസുദ്ദീൻ കമ്മനെ ആദ്യമായി നറുക്കെടുക്കാൻ ക്ഷണിക്കുകയാണ്.
നോക്കാണ്ടെടുക്കണം.
അപ്പൊ ഞാൻ മോളോട്ടൊക്കെ എടുക്കുന്നു.
ആയിക്കോട്ടെ. ആ ഒന്നാം സമ്മാനം
ഇതേയും കൂടി
നിഷാഖ് അവിടെ ടിവിക്ക് കാത്തുത്തിരിക്കുന്നുണ്ടേ. നിഷാഖ് പ്രത്യേകം പറഞ്ഞേക്ക്.
അത് നോട്ട് ചെയ്തേക്കണേ, പെന്നും പേപ്പർ എടുക്കണേ.
നിങ്ങൾ നോക്കണ്ട. റോജ ചന്ദ്ര വീട്ടിൽ,
ആ
രണ്ടാം സമ്മാനം നറുക്കെടുക്കുന്നത് എസ് സ്ക്വയർ നാരായണനാണ്, വ്യാപാരി വ്യവസായി സമിതി.
ആ കാണണം കാണണം, നിർബന്ധം.
നസീമ പയ്യോളി,
ആ ഓ
മൂന്നാം സമ്മാനം നറുക്കെടുക്കുന്നത് നമ്മളുടെ സീനിയർ
ഹലോ.
കച്ചവടക്കാരൻ കാര്യാട്ട് ദിവാകരൻ നായർ.
യെസ്.
ആ ആ അവിടെ ഉണ്ടല്ലോ.
ഇല്ലൊരു കൃത്രിമമില്ല കേട്ടോ, മൊത്തത്തിൽ മിക്സ് ചെയ്തതാണേ.
ആ
ആ
അതെനിക്കാ.
ഉം.
3.
രമേശ് പി വളയാട്ടൂര്.
ഉം. ഉം.
അല്ലേ?
നാല്.
നാലാം സമ്മാനം നറുക്കെടുക്കുന്നത് പിന്നെ നമ്മളുടെ ജനറൽ സെക്രട്ടറി രാജൻ ഉദയത്താണ്.
റുബീന. ഓക്കെ.
ഇല്ലില്ല, പിന്നെ എന്തെങ്കിലും കൃത്രിമം കളിച്ചു
ഉണ്ട്, വേറെ ആയിട്ട് എടുത്തോ. പരിപ്പാടും ഞാൻ മാറ്റി. Naushad Narkode,
Naushad, Naushad Narakkode.
സമ്മാനം നറുക്കെടുക്കുന്നത് ഏകോപന സമിതിയുടെ ജില്ലാ സെക്രട്ടറി റൂബീന അഷ്റഫ്.
അടിയിൽ എങ്ങനെ എടുത്താറില്ല.
ഏട് നിർത്താലൊന്നുമില്ല, ഏട് നിർത്താലൊന്നുമില്ല.
അടിയിൽ നിന്ന് മേലെ നിൽക്കുള്ളൂ.
നാരായണൻ MP.
ആറാമത്തത് എടുക്കുന്നത് കോഴിക്കോട് ജില്ലാ യൂത്ത് വിങ്ങിന്റെ ജനറൽ സെക്രട്ടറി ശ്രീജിത്ത് അശ്വതി.
അമ്മ ഭയങ്കര.
Haseena PV, Haseena PP.
Razeena, Razeena.
Seena PP.
ഏഴാം സമ്മാനം നറുക്കെടുക്കുന്നത് MM Babu.
Yes.
ഇത് വാങ്ങാം.
റിൻഷ പള്ളിപ്പാട്.
പള്ളിപ്പാട്ട്.
പള്ളി.
ആ, ഇതെന്താ?
അത് മൊത്തത്തിലിട്ടായിരിക്കും.
എടുത്തല്ല, എടുത്താൽ നോക്കാം.
നസീറ, നസീറ. ഇത്രയും ആളുകൾ സമ്മാന ചടങ്ങിന് വേണ്ടി പങ്കെടുത്തിട്ടുള്ള ആളുകളാണ്.
ഇനി എത്രാമത്തെ? ഒമ്പതാമത്തെ. അത്
ഒരുപാട് ആളുകൾ ഇവിടെ
അവസാനം പ്രഖ്യാപിക്കും.
നെക്സ്റ്റ്
ഒമ്പതാം സമ്മാനം നറുക്കെടുക്കുന്നത്
ഓണം. ആ, ഇങ്ങനെ പറഞ്ഞു.
സാറായിക്കോട്ടെ, ഒന്ന് നല്ല വെച്ചതാ.
വന്നോട്ടെ, വന്നോട്ടെ,
നിങ്ങളെ നോക്കിയെടുക്കും, നിങ്ങളെ
നിങ്ങളെ കൈ കൊണ്ട്
എന്റെ തന്നെ എടുത്തോ.
നോക്കിയെടുക്കും.
ആരോ TV കൊണ്ടുവന്നു ഇപ്പോ.
അടക്കം.
ആര്?
അൻസാർ, അൻസാർ കെ.
10-ാമത്തെ നറുക്കെടുക്കുന്നത് യാസിൻ, നമ്മളുടെ പ്രിയപ്പെട്ട മകൻ.
ഒറ്റയൊന്ന്, ഒറ്റയൊന്ന്. സംഗീർത്ത് എളമ്പിലാട്ട് കാരയാട്.
11-ാമത്തെ നറുക്കെടുക്കുകയാണ്. 11-ാമത്തെ പ്രൈസ് നറുക്കെടുക്കുന്നത് നടുക്കണ്ടി അബ്ദുറഹ്മാൻ.
ഞാൻ പണ്ടേ കണക്കുന്നത്.
നജീബ, നജീബ.
12-ാമത്തെ നറുക്കെടുക്കുന്നത് നമ്മളുടെ പ്രിയങ്കരനായ നസീർ.
ലുബീന.
13-ാമത്തെ നറുക്കെടുക്കുന്നത്
അത് നമ്മൾ ഇവിടുന്ന് കൊടുക്കും ഇപ്പോൾ, നോക്കിക്കോ.
കുട്ടിയാലി കൈതയിൽ.
അത് ഇവിടുന്ന് കൊടുക്കും.
ഗരൻ.
കരുണാകരൻ.
ഞാനിത് തരൂല.
ആ.
എത്രാമത്തെ? 14-ാമത്തെ നറുക്കെടുക്കുന്ന നമുക്കൊരു പട്ടാളക്കാരനെ കിട്ടിയിട്ടുണ്ട്, റിട്ടയർഡ് ആർമി നേവി.
അയാളെ പേര് വിളിച്ചിക്ക.
ഭാഗ്യം നിങ്ങളുടെ കയ്യിലാ.
ഇപ്പൊ റെഡിയാക്കാം.
രണ്ടാ വിളിക്കൂ.
ശ്രീപദ് ചാലിൽ മീത്തൽ ചങ്ങരംവള്ളി.
ഇനി അവസാനത്തെ നറുക്ക്, 15-ാമത്തെ നറുക്ക്.
ഫൈനൽ.
സാധനം എടുക്കട്ടെ.
ഒരു ഏതെങ്കിലും ഒരു പിന്നെ
ആ,
അതല്ല, പിള്ളേർ കഴിയട്ടെ.
വാശിയേറിയ നറുക്കെടുപ്പ്.
കണക്കിന്
ഒന്നൂറ് ഷാപ്പ് എടുത്ത് നോക്കണ്ടേ?
ആ ഷാപ്പ് വേണ്ടാന്ന് വേണ്ടാന്ന്.
അല്ലാ അതിന്.
നാദിയ, നാദിയ.
ആ, ആദ്യ.
15-ാമത്തെ.
മൊബൈൽ നമ്പറുണ്ട്.
ഫോൺ നമ്പറാണ്.
അതൊന്ന്.
അപ്പം നറുക്കെടുപ്പ് ഇവിടെ അവസാനിച്ചിരിക്കുന്നു. അതിന്റെ സമ്മാനങ്ങളും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്.
സാധനം വാങ്ങാൻ.